സുധിയേട്ടോ, നിങ്ങളുടെ മോന്റെ ഇവിടെ ആ ഓൻ എന്ത് വിചാരിച്ചിട്ടാ നിക്കണത്?
ആ ഉണ്ടല്ലോ. എന്ത്
നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് മൊത്തം മെസ്സേജ് ആക്കാൻ നിക്ക?
എന്ത്
നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് മൊത്തം മെസ്സേജ് അയക്കാൻ നിക്കാണോന്ന്.
മോന്താ നാട്ടിലുള്ള കുട്ടികൾക്കൊക്കെ മെസ്സേജ് അയക്കലാ പണി?
ആ നിങ്ങടെ മോൻ കഴിഞ്ഞ പണി.
അത് പഠിക്കണല്ലേ?
പഠിപ്പ് ഈ ലെവലാ ചെക്കന്റെ പഠിപ്പിച്ചാലേ അധിക കാലം എത്തൂലട്ടോ. അപ്പത്തിനും കുടുംബത്തെ പെൺകുട്ടികൾ എത്തും.
എന്തപ്പ ഉണ്ടായി? എന്തപ്പ വിഷയം? എന്താ കാര്യം പറയും.
ഇന്ന് രാവിലെ ആ ഉണക്ക ചെക്കന്റെ കുട്ടിക്ക് മെസ്സേജ് അയച്ചിക്കണ്, വിളിക്കുകയും ചെയ്തിക്കണ്. അപ്പോഴല്ലേ ഞാൻ ഈ കഥകളൊക്കെ അറിയണത്.
അത് അവര് ഫ്രണ്ട്സ് അല്ലേ, അയൽവാസികളല്ലേ, ഇവിടുന്ന് ഒരു 10 വീട് അപ്പുറല്ലേ. അപ്പൊ അവര് ഒന്ന് വിളിക്കുക സംസാരിക്കുക ചെയ്യണേന് എന്താ കുഴപ്പം?
ഈ വിളി സംസാരം അത്ര നല്ലതല്ലല്ലോ സുധിയേട്ടാ. ആ വിളി അത്ര നന്നായിട്ടൊക്കെ തോന്നിയില്ല. ചെക്കന്റെ വിളി കണ്ടപ്പോ അരമണിക്കൂറോളം ചെക്കൻ ഫോണിലും കൊണ്ട് ഇരിക്കുന്നുണ്ട്. പെണ്ണാണെങ്കിൽ അവിടെ കിണിങ്ങി കിണിങ്ങി നിൽക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് ഫോൺ എടുത്ത് നോക്കിയ സമയത്ത് ചെക്കന്റെ മെസ്സേജ് കണ്ടിക്കണ നിങ്ങള്?
എന്താ
ഉമ്മ ചുണ്ടിന്റെ ഫോട്ടോ.
ഇപ്പൊ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കിസ്സൊക്കെ കൈമാറണേൽ എന്താ ഇന്നത്തെ കാലൊക്കെ അല്ലേ?
ദേ സുധിയേട്ടാ, ഞാനൊരു കാര്യം പറയാം. ഇന്നത്തെ കാലം തന്നെയാണ്, മക്കളെ പേടിക്കണ്ട, ഇനി പേടിക്കന്നെ വേണം. ഇങ്ങടെ ചെക്കന്റെ പോക്ക് നല്ലതിനല്ല. ഇന്റെ മോൾക്ക് ആ ചെക്കന് മെസ്സേജ് അയക്കാനും കോൾ ചെയ്യാനും പാടില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഒരു മെസ്സേജ് അയക്കുക ഒരു കോൾ ചെയ്യുക ചെയ്യണതൊക്കെ ഒരു വലിയ തെറ്റാണോ?
നിങ്ങൾ ആ ചെക്കനെ വിളിച്ച് ചോദിച്ചോക്ക്. ആ ചെക്കന്റെ കുട്ടിനെ പ്രേമിച്ചോണ്ട് നടക്കാണ്. ഈ ആ ചെക്കനെ വിളിക്കും ചോദിച്ചോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
അതിനിപ്പോ എന്താ തെളിവ്? അവര് വേറെന്തേലും മോശമായിട്ടാവും സംസാരിച്ചിട്ടുണ്ടാ?
സിനിമക്ക് പോവല്ലേ, നമുക്ക് ജംഗ്ഷനിൽ പോവല്ലേ, എടപ്പാള് പോവല്ലേ, നമുക്ക് അങ്ങോട്ട് പോവാ, നമുക്ക് ഇങ്ങോട്ട് പോവാ. ഈ വീട്ടിൽ പറഞ്ഞാ മതി, സ്കൂളിലേക്ക് പോവാണെന്ന്, ട്യൂഷന് പോവാന്ന് പറഞ്ഞാ മതി, വാ നമുക്ക് സിനിമക്ക് പോവാന്ന്. ഈ ചെക്കന്റെ അവസ്ഥ എന്താ?
അപ്പൊ അതൊക്കെ സ്വാഭാവികമായിട്ടും
ദേ സുധിയേട്ടാ, നിങ്ങൾ എല്ലാത്തിനും ചെയ്യാൻ നിക്കണട്ടാ. പണ്ടത്തെ കാലൊന്നും അല്ല.
ഇങ്ങനെ ചൂടാവാൻ മാത്രം എന്ത് വിഷയമാണ്?
ഇത് ശരിയായ നടപടിയല്ല. ഇന്റെ മോളെ ഓനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടൂല.
അവർ മക്കളല്ലേ, അവരുടെ പ്രായത്തിനനുസരിച്ച് അവര് ചിലപ്പോ ഫോണിൽ സംസാരിക്കുക, മെസ്സേജ് അയക്കുക, സിനിമയ്ക്ക് പോവാ, ഐസ്ക്രീം തിന്നാ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അല്ലാതെ അതൊക്കെ ഇങ്ങനെ മോശമായിട്ട് കരുതല.
ഇങ്ങനെ ഈ ചൊട്ടയിലെ ചീടൻ ചൊടല വരെന്നല്ലേ.
എന്തായാലും നിക്ക്, ഞാൻ ചോദിച്ചോട്ടെ. കുഞ്ചോ, ഡാ കുഞ്ചോ, കുഞ്ചോ,
കുഞ്ചു വഞ്ചിയാണ്, കുഞ്ചു വഞ്ചാണ്.
കുഞ്ചോ, ഡാ.
അതിനെങ്ങനെയാ തം കുത്തിയ കുമ്പളം മുളക്കോ? പണ്ട് ഇന്റെ പിന്നാലല്ലേ.
ആര്?
ആ അക്കറിയില്ല.
ആ അത് എനിക്ക് അന്ന് വൺ വേ പറഞ്ഞോണ്ടല്ലേ, അല്ലാതെ അന്ന് ഓക്കെ ആവുമായിരുന്നെങ്കി ഇപ്പൊ ഈ ഇവിടെ ഇരിക്കേണ്ട ആളല്ലേ.
പിന്നെ
ആ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അതൊന്ന് ചോദിക്കട്ടെ. ഇയാൾക്ക് എന്നും പരാതിയാണല്ലോ, എന്റെ കാലത്തും പരാതി, എന്റെ മോളുടെ സമയത്തും ഇപ്പൊ അനക്ക് പരാതിയാണല്ലോ.
നിങ്ങൾ നിങ്ങളുടെ മോന് നന്നല്ല, അതിന്റെ കാരണം.
ഏടാ ഇവിടെ വിളിച്ച എത്ര നേരമായി വിളിക്കണത്?
കടാ ചെക്കന്റെ വരവന്നെ കണ്ടില്ലേ?
ഞാൻ അവിടെ ഗെയിം കളിക്കും.
ഈ ആന്റീനെ അറിയോ?
അപ്പുറത്തെ വീട്ടിട്ടല്ലേ?
അപ്പുറത്ത് അത് മാത്രമേ അറിയുള്ളൂ.
ആ
ഒരു മോളേനെ അറിയോ? ഈ ആന്റിയുടെ മോളെ പേരറിയോ നിനക്ക്? മോളേനെ അറിയോ?
ആ ഐശ്വര്യ.
ആരാ? ആ അതാണ് ഈ ഐഷു അല്ലേ?
ആ എന്താ
ഈ എന്തിനാണ് ആ കുട്ടിക്ക് മെസ്സേജ് അയക്കണതൊക്കെ?
ഞാൻ അയക്കാറില്ലല്ലോ.
ഓ,
നുണ പറയരുത്, നുണ പറയരുത്.
തന്തയുടെ പഠിപ്പാണ് മക്കൾക്ക്.
ആന്റി പറയണ കേട്ടില്ലേ? അതിന് മുമ്പിൽ വെച്ചിട്ട് നുണ പറയരുത്.
ഇല്ല.
നീ മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
വിളിച്ചിട്ടുണ്ടോ?
കണ്ടോ കണ്ടോ, ആ ചെക്കന്റെ മുഖത്തൊരു കള്ളലക്ഷണം കണ്ടോ? അവന്റെ പല്ല് ഇങ്ങനെ നിന്നിട്ട്.
സത്യം പറയടാ, വിളിച്ചിട്ടുണ്ടാ?
സത്യം വിളിച്ചിട്ടുണ്ട്.
ഏ ഏ ആ, അപ്പൊ നാളെ ആദ്യം പറഞ്ഞൂടെ? എന്തിനാ വിളിക്കണേ?
ഫ്രണ്ട്സ് അല്ലേ?
ഈ പിന്നെ സിനിമ കാണാൻ പോവാന്നാ, എന്താ പിന്നെന്താ ഐസ്ക്രീം വേണോന്നാ, ആ എടപ്പാള് പോണം.
പാർക്കിൽ പോണം, ജംഗ്ഷനിൽ പോണം, ഐസ്ക്രീം വേണം, സ്കൂളിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് കേക്കണ ഈ ചെക്കന്റെ ഒരു കാര്യം. അതൊന്നില്ലെങ്കിലും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ കുട്ടിയാണേ. ഇതൊന്നില്ലെങ്കിലും ഇതിൽ കുറച്ചും കൂടെ ബുദ്ധിയില്ലേ? ആറാം ക്ലാസ്സിലല്ലേ ഇത് പഠിക്കണത്? ആ കുട്ടിയോട് വിളിച്ച് പറയാ, നമുക്കേ സ്കൂളിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഐസ്ക്രീമും മുട്ടായിയൊക്കെ കഴിക്കാന്ന്.
എടാ
ഇതിനൊക്കെ ഇവനൊക്കെ ഇവിടുന്ന അത്ര ധൈര്യം?
അങ്ങനെ പറഞ്ഞ
ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ അങ്ങനൊക്കെ ഉണ്ടാവൂലേ?
ഫ്രണ്ട്സ് ആണ് അങ്ങനെ പറഞ്ഞ. ഈ എങ്ങനെയാടാ തനിച്ച് എടപ്പാളിക്ക് പോവാ, സിനിമയ്ക്ക് പോവാ എങ്ങനെ? ഐസ്ക്രീം വാങ്ങി കൊടുക്കാൻ നിന്റെ കയ്യിൽ പൈസ ഉണ്ടാ?
ആ.
എടാ അച്ഛല്ലാതെ എങ്ങനെ നീ സിനിമയ്ക്ക് പോവാ?
അതാണോ ഇപ്പത്തെ വിഷയം? അച്ഛന് സിനിമക്ക് പോണ കാര്യമാണോ വിഷയം? ആ ചെക്കൻ വിളിച്ചല്ലേ വിഷയം?
അതല്ല, എന്തിനാണ് വിളിക്കണത്?
ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കൂലേ?
ഞാൻ ഫ്രണ്ട്ഷിപ്പ് വേണ്ട, ആ വക ഒരു കച്ചവടം വേണ്ട, നിർത്തിക്കോട്ടാ. അത് നിനക്ക് അതിനുള്ള പ്രായ.
ഫ്രണ്ട്സ് അല്ലേ?
സുധിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുള്ളൂ.
ഫ്രണ്ട്സ് ഒക്കെ ശരിയാണ്.
ഈ ചെക്കൻ ഇനി എന്റെ മോൾക്ക് വിളിക്കോ മെസ്സേജ് അയക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ കെട്ടിയോനും കൊണ്ട് ഞാനൊരു വരവ് വരുതിന്റെ ഉള്ളിലേക്ക്. ആ
കേട്ടില്ലേ? കേട്ടില്ലേ?
ഞാൻ ഫ്രണ്ട്സ് അല്ലേ?
ഇതേ ചെക്ക മിണ്ടാതിരുന്നോ, ആന കള്ളനാ ചെക്കൻ.
ചെറിയ കുട്ടികളല്ലേ, പോട്ടെ, ഒഴിവാക്ക്. നീ അങ്ങനെ ഉണ്ടാവില്ല.
ആ ഇങ്ങനെ പോട്ടേന്ന് പറഞ്ഞിട്ടെ പിന്നെ അങ്ങോട്ട് കൂടുന്നത്.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാ, പോയിക്കോ.
തന്തയും നന്ന് മോനും നന്ന്. പണ്ട് തന്തയായിരുന്നു, ഇപ്പൊ മോനെ കൊണ്ടായി.
കേൾപ്പിച്ചില്ലേ? കേൾപ്പിച്ചില്ലേ? ഈ നാട്ടുകാരുടെ അടുത്ത് അടി വാങ്ങി തരും. ഈ
ഫ്രണ്ട്സിനല്ലേ വിളിക്കണത്? വേറെ ആരെ?
ഫ്രണ്ട്സിനെ വിളിക്കലും സിനിമയ്ക്ക് പോകാനും ഐസ്ക്രീം സ്കൂൾ അല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് പോവാന്നാ പറയല്. അതെ, സ്കൂളിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എവിടുന്നാണ് ഈ പഠിപ്പ്?
ആ.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തരുന്നത്? ഞാൻ ഒരു കാര്യം,
ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവൂലേ? അങ്ങോട്ട് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുക്കൂലേ?
നിന്റെ അടുത്ത് എവിടുന്നാടാ പൈസ?
അമ്മ വരുമല്ലോ.
അമ്മടെ പൈസ കണ്ടിട്ട് എടുത്തിട്ട് പ്രേമിക്കാച്ചിട്ടാണല്ലേ?
ഞാൻ പ്രേമിച്ചു, കുറച്ചല്ലേ പ്രേമിച്ചുള്ളൂ.
മുട്ടേന്ന് വിരിഞ്ഞ വിരിഞ്ഞ രണ്ട് കൊന്ത്രം പല്ലുമായിട്ട് ഇരിക്കുകയാണ് അവൻ. കണ്ണി കണ്ട പെൺകുട്ടികളെ പ്രേമിക്കാൻ വെറുതെ നാട്ടുകാരെ അടുത്ത് തല്ല് വാങ്ങി തരരുത് ട്ടാ.
അതിനിപ്പെന്താ?
പറഞ്ഞില്ല വേണ്ട. അതിനൊക്കെ ഒരു സമയമുണ്ട്. ഒരു പ്രായമാവുമ്പോ അപ്പൊ പ്രേമവും പ്രണയവും ഒക്കെ ഉണ്ടായിക്കോളും. ഇപ്പൊ തന്നെ ആള് പ്രേമിച്ച് നടക്കയ്യാ ഷാരൂഖ് ഖാനാ. അതാ
പ്രേമിച്ചൂടെ?
എന്താ ഞാൻ എന്നോട് പറയാ? എന്ത് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവുക? അതൊക്കെ ഒരു സമയമുണ്ട്. ഈ അടുത്ത വീട്ടിലെ പെൺകുട്ടികളെ ഫോണിൽ വിളിച്ചിട്ട് സംസാരിക്കുക, പ്രേമിക്കുക, കിസ് കൊടുക്കുക, എന്തൊക്കെയാണ് ഈ ചെയ്യണത്?
ആ കിസ് കൊടുത്തിട്ടുണ്ടോ?
അപ്പൊ ആ ചേച്ചി വന്ന് പറഞ്ഞതോ,
ആ ചേച്ചി എന്തും പറഞ്ഞു. ഞാൻ കിസ് കൊടുത്തില്ല, സത്യമായിട്ടും കിസ് കൊടുത്തിട്ടില്ല.
ഞാൻ എന്താ വേണ്ടത്? ദയവ് ചെയ്തിട്ട് ഇനി ആ കുട്ടീനെ വിളിക്കരുത്. എന്നിട്ട് ഇനി നാട്ടുകാരുടെ അടുത്ത് ചീത്ത കേൾപ്പിക്കരുത്. ഇപ്പൊ ആ സ്ത്രീ ഇവിടെ വന്നിട്ട് സംസാരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായില്ലേ? മനസ്സിലായ?
ഉം.
അതിനൊക്കെ ഒരു സമയമുണ്ട്. ഇപ്പൊ നിങ്ങൾ പഠിക്കുക, പഠിപ്പൊക്കെ കഴിയട്ടെ.
ഉം. ഉം.
അല്ലെങ്കിൽ പഠിക്കണ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം പ്രേമ പ്രണയ കല്യാണ എന്താ ചാവാ. ഇപ്പൊ ചെറിയ പാൽപ്പല്ല് പോലും പറഞ്ഞു വന്നിട്ടില്ല. ആകെ 4 പല്ലുണ്ട് മുമ്പില് അല്ലേ? ഇതൊക്കെ വെച്ചിട്ടാണ് പ്രേമിക്കാൻ പോണത്. ഒരു കാമുകൻ.
എന്തോ.
പോ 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 ചെല്ല്. ഡാ ഡാ ഇവിടെ ഇവിടെ ഇവിടെ.
എന്താണ് ഇനിയും വഴക്ക് പറയണ്ട.
എന്റെ ഫോൺ കട്ടെടുത്തിട്ടല്ലേ വിളിക്കണത്?
ആ.
ഇതിലേതാണ് ആ കുട്ടിയുടെ നമ്പർ?
എന്തിനാ?
കാണിക്ക് ഇതിലേതാണെന്ന്.
ഇത്.
കണ്ട് ഡിലീറ്റ് ചെയ്യാലോ, ഇനി വിളിക്കണ്ട, പോയിക്കോ. അപ്പൊ ഇതാണ് അവളുടെ നമ്പർ. ചെക്കനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. ഇതവിടെ എടുക്കട്ടെ.